Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ചെറിയൊരു unboxing വീഡിയോ ആയിട്ടാണ്. നമ്മൾ കുറേ നാളായിട്ട് കാത്തിരുന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അത് നമ്മുടെ facecam എത്തിയിട്ടുണ്ട് ഗൈസ്. OBSBOTന്റെ Meet SE എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ് ഞാനിവിടെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മൊബൈൽ ക്യാമറ, അതായത് നമ്മുടെ ഐഫോൺ ക്യാം PC-യോട്ട് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ facecam use ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു facecam എടുക്കാനായിട്ട്. അപ്പം 1500 2000 ബഡ്ജറ്റിൽ ഒരുപാട് facecam നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നല്ല ക്യാമറ ക്വാളിറ്റി തരുന്ന ഒരെണ്ണം വാങ്ങാനായിട്ടാണ് വെയിറ്റ് ചെയ്തിരുന്നത്. ഞാൻ ഇത് എടുക്കുന്ന സമയത്ത് Insta360ന്റെ ഒരു മോഡൽ കണ്ടായിരുന്നു. അത് 12 രൂപ, 50% ഓഫിൽ ഇപ്പം 12 രൂപ കിട്ടുന്നുണ്ട്. സെയിം ബഡ്ജറ്റ് എൻ്റെ മുടക്കാനില്ലാത്തതുകൊണ്ട് ഇത് ഞാൻ എടുക്കുന്നത് 8000 രൂപക്കാണ്. നമ്മുടെ ഈ ഒരു ഫേസ് ക്യാമിൻ്റെ സ്പോൺസർ എന്ന് പറയുന്നത് നമ്മുടെ റഫ്രോ ആണ്. ഞാൻ റഫ്രോ നമുക്ക് ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കണ്ട ചോദിക്കണ്ട എന്ന് പറഞ്ഞിരുന്നപ്പോൾ ആൾ ഇങ്ങോട്ട് ചോദിച്ചു, എന്താണ് ഇപ്പോൾ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ആളെനിക്ക് അപ്പം തന്നെ പൈസ ഇട്ടെന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞു. Thank you, thank you so much റഫ്രോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ചെറിയൊരു അൺബോക്സിങ്ങിലോട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് അൺബോക്സ് ചെയ്യാം. ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് യൂസ് ചെയ്തതാണ്. നമ്മുടെ പ്രീവിയസ് സ്ട്രീമൊക്കെ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഈ ക്യാമറയുടെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ unboxing ങ്ങിലോട്ട് കടക്കാൻ പോവാണ്. സംഭവം പ്രത്യേകിച്ചൊന്നും ഇല്ല, നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കാണണമല്ലോ ഇത് തുറക്കുമ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. ഇതിൽ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയത്, ഞാൻ ആമസോണിൽ നിന്നാണ് സാധനം പർച്ചേസ് ചെയ്തത്. നമ്മുടെ മറ്റേ ബബിൾ റാപ്പൊന്നും ഇല്ലായിരുന്നു. ഐറ്റം നമ്മുടെ ആമസോണിൻ്റെ പറ്റ മറ്റേ കവറിൻ്റെ അകത്ത് ഇട്ട് ഇങ്ങനെ തന്നെ വന്നേക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു തുറക്കുന്നതിന് മുന്നേ. സാധനം താഴത്തുമാർ എടുത്തെറിഞ്ഞ് കളിക്കുന്ന സംഭവമല്ലേ, എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയാലാ. എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് നല്ല പോസിറ്റീവ് review ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു 4 hours ഞാൻ മാക്സിമം സ്ട്രീം ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇതിന് ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് തുറക്കാം. ഇത് നമുക്ക് ആദ്യം ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് നമ്മുടെ യൂസർ മാനുവൽ, വാറണ്ടി കാര്യങ്ങളൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ഒന്നും ഇപ്പോൾ എടുത്ത് പുറത്തെടുത്ത് കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഐറ്റം. ഇങ്ങനായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നത്. ക്യാമുണ്ട്, പിന്നെ ക്യാം മോണിറ്ററിൽ ഹോൾഡ് ചെയ്യുന്നൊരു സ്റ്റാൻഡുണ്ട്. പിന്നെ ഈ പെട്ടിയിൽ വരുന്നത് നമ്മുടെ ടൈപ്പ് C കേബിളാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ടൈപ്പ് A to സിയിലോട്ടുള്ള ഒരു കൺവെർട്ടിങ് സംഭവമുണ്ട് നമുക്ക് PC connect ചെയ്യാനുള്ളത്. അതിൻ്റെ കറക്റ്റ് എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ബാക്ക് കുറച്ച് നേരം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് പൗസ് ചെയ്തിട്ട് വേണമെങ്കിൽ നോക്കാം. ഇത്ര ഐറ്റംസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. ക്യാമറ ഞാൻ കയ്യിലെടുത്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
വളരെ ചെറിയ ഒരു സാധനമാണ്, ഇത്രയേ ഉള്ള ഐറ്റം. ഒരു കുഞ്ഞു ക്യാമറ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു ക്യാമറയാണിത്. ഇതിൻ്റെ പുറകിൽ നിങ്ങൾക്കറിയാം ചൈനയിൽ പ്രൊഡക്റ്റ് ചെയ്ത ഐറ്റമാണ്. ചൈനീസിലൊക്കെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. OBSBOT Meet SE എന്ന് തന്നെ ആയിരിക്കും. AI ഉണ്ട് ഇതിന്, AI ഫീച്ചറുണ്ട്. അതൊക്കെ നിങ്ങൾ ഞാൻ ക്യാമറ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. പിന്നെ ഞാൻ പറഞ്ഞത് ഇതിൽ വരുന്നത് നമ്മുടെ മോണിറ്ററിൽ ഹോൾഡ് ചെയ്യുന്നൊരു സംഭവം. ഇത് വെച്ചിട്ടാണ് നമ്മൾ മോണിറ്ററിൽ സംഭവം ഹോൾഡ് ചെയ്യുന്നത്. മോണിറ്ററിൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഈ സംഭവം ഇത് മോണിറ്ററിലോട്ട് ഹോൾഡ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ജസ്റ്റ് പിക്ക് ഞാൻ കാണിച്ച് സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചേക്ക്, ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്ന പിക്ചർ. ഒരു ടൈപ്പ് സി കേബിൾ ഈ പെട്ടിക്കകത്താണ് അവർ കൊടുത്തേക്കുന്നത്. ടൈപ്പ് സി കേബിളും അതുപോലെ തന്നെ ടൈപ്പ് A to C ഒരു USB type ഈ ഒരു കൺവേർട്ടറും കൂടെ ഉണ്ട്. ഇതുണ്ടെങ്കിലേ നമുക്ക് PC-യിലോട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ലാപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് തന്നെ പറ്റും. കാര്യം ഇപ്പോൾ ഇറങ്ങുന്ന ഓൾമോസ്റ്റ് എല്ലാ ലാപ്പിലും ടൈപ്പ് സി ഒരു അഡാപ്റ്റർ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. ടൈപ്പ് സി അഡാപ്റ്റർ അല്ല, ടൈപ്പ് സി സോക്കറ്റ് എന്ന് വേണം നമ്മൾ പറയാൻ. സോക്കറ്റ് ഉണ്ടെങ്കിൽ അഡാപ്റ്റർ കയറത്തുള്ളൂ. പിന്നെ ഫൈനലി ഇതിൻ്റെ അകത്ത് വരുന്നതാണ് ഈ നമ്മുടെ ക്യാമ്. നമ്മുടെ ഉപയോഗത്തിന് ശേഷം ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം. പ്രൈവസി മാറ്റർ, എങ്ങാനും ക്യാമറയൊക്കെ ആരെങ്കിലും ഹാക്ക് ചെയ്താലേ. പിന്നെ കുറച്ച് സേഫുമാണ് ക്യാമറയുടെ ലെൻസ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ അങ്ങനെ ഫിറ്റായിട്ടിരുന്നുള്ളൂ, ഒരു മാഗ്നറ്റിക് സംഭവമാണ്, അതവിടെ ഒട്ടിയിരുന്നുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ക്യാമറയിലാണ്. ക്യാമറ ഞാനിപ്പം PC ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് തരുന്നത്. അതായത് ഞാൻ മുമ്പ് എങ്ങനെയാണോ ഐഫോൺ കുത്തി വന്നിരുന്ന ക്വാളിറ്റി അതുമായിട്ട് എനിക്ക് അത്യാവശ്യം മാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ എൻ്റെ ഇപ്പോൾ ഈ സ്കിന്നിൻ്റെ ടോണൊന്നും നോക്കണ്ട, കാര്യം നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. അതൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മുടെ ലൈറ്റിൻ്റെ രീതിയിൽ നമുക്കത് ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്ന AI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഫേസ് ട്രാക്ക് ചെയ്യുന്ന സംഭവമില്ലേ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ച് ഇത് നമ്മുടെ ഫേസ് ട്രാക്ക് ചെയ്ത് ഇങ്ങനെ ഫോക്കസൊക്കെ ചെയ്യുന്ന ഒരുപാട് AI ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇത് AI ഫീച്ചേഴ്സിൻ്റെ തുടക്കമാണ്. അതായത് OBSBOT Meet SE എന്ന് പറയുന്നത് ഇവരുടെ സ്റ്റാർട്ടിങ് ഒരിതാണെന്ന് പറയാം, AI ഫീച്ചറൊക്കെ ഉള്ളത്. അപ്പം 8000 രൂപ ബഡ്ജറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല facecam. ഇതിൽ തന്നെ ഇൻബിൾട്ട് മൈക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ മൈക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ഉണ്ട്. ബട്ട് നമുക്ക് എന്തായാലും ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ മൈക്കിലാണ്, അതായത് OBSBOT Meet SEന്റെ ഇൻബിൽട്ട് മൈക്കിലാണ്. പിന്നെ ഈ ക്വാളിറ്റി നിങ്ങൾ നോക്കണ്ട, കാര്യം എൻ്റെ ഈ ഇരിക്കുന്ന റെക്കോർഡിംഗ് സെറ്റപ്പിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് അത്യാവശ്യമുണ്ട്. താഴത്തെ ഒരു TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ മൈക്കിൻ്റെ ഒരു ഓഡിയോ എടുക്കുന്ന ഒരു ക്വാളിറ്റി മനസ്സിലാകുമല്ലോ. അപ്പം നമ്മൾ ഓൾറെഡി ക്യാമറയിൽ നിന്നൊരു 2 ഫീറ്റ് ഇപ്പുറത്ത് മാറിയിരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവുമല്ലോ. അതിനു വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലും നേരെ നമ്മുടെ ഓഫീസിലോട്ട് തന്നെ തിരിച്ചു പോവാം. ഓക്കെ, ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ചെയ്തിട്ട് വരുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കറിയാം, ലൈവ് സ്ട്രീമിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഗ്രീൻ സ്ക്രീൻ ഇട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഈ കാണുന്ന പോലെ പെയിൻറ്റ് ഇളകിപ്പോയി ഇഷ്യൂസ്. ആക്ച്വലി ഇവിടെ പെയിൻറ്റ് ചെയ്തിട്ടില്ല, അത് പ്രൈമർ കോട്ട് എന്തോ ആണ്. അപ്പം ഈ റൂം മൊത്തത്തിലൊന്ന് സെറ്റപ്പ് ആക്കാനൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും review ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് ഈ review വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ കവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ആപ്പിൻ്റെ കാര്യങ്ങൾ മൊത്തത്തിൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ഈ facecam ഒക്കെ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു മെസ്സേജ് ഇടുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ച ചെയ്ത് ഇതിനെ ഫുള്ള് പഠിക്കാം. ഇത് പഠിക്കാൻ ഒരുപാടുണ്ടേ, ഞാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല.